നിൽക്കുന്തോറും നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ കൂടി കൂടി വരുവാണ്.
ഒന്ന് പോവാൻ തോന്നൂല. നമ്മളെ എന്തോ ഒരു ശക്തി ഇവിടെ പിടിച്ചു നിർത്തും പോലെ.
നമുക്കൊരു അനുഭവമാണ്.
കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന സംഭവം ഞാൻ ഇവിടെ വന്നു പൂജ എടുത്തു. മൂന്നാഴ്ച രണ്ടാമത്തെ പൂജ എടുത്തപ്പോഴേ എനിക്ക് ലോൺ ഇങ്ങോട്ട് പാസ്സായി വിളിച്ചു പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ ആഴ്ചയപ്പോൾ എൻ്റെ കടങ്ങൾ മൊത്തം ഞാൻ തീർത്തു.
നമസ്കാരം, ഇത് പാരിപ്പള്ളി വവ്വാക്കുന്ന് ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ്. ഇവിടെ ഇപ്പോൾ ഗുരുസി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ഭക്തർ ഇവിടേക്ക് എത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്വേഷിക്കാം എന്തുകൊണ്ടാണ് അവർ ഇത്രയും ദൂരത്തു നിന്നൊക്കെ ഈ അമ്പലത്തിൽ വരുന്നത്.
നമ്മുടെ ബാങ്കുവല ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്നാണ്.
അവിടെ ഇത്രയും വലിയ ക്ഷേത്രം അവിടെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്ന് ബാങ്ക് പേരുണ്ട് അമ്പലമല്ലേ?
ഇവിടെ ഓ, വേറെ അമ്പലമാണ്. അവിടെയും പോകാറുണ്ട്. ചൊവ്വാഴ്ച അവിടെ പോയിരുന്ന്.
ആ, ഇവിടെ
പിന്നെ ഇവിടെ പിന്നെ പ്രസിദ്ധമാണെന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് മോന് വേണ്ടിയിട്ടാണ്. കുടുംബം നോക്കാതെ വലിയ വിഷമത്തിൽ ആണ്. അങ്ങനെ ഒന്ന് എല്ലാവർക്കും അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഇപ്പം ഇന്ന് 3 വെള്ളിയാഴ്ചയാണ്, മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്.
നല്ല വീണാണോ? എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇവിടെ വന്നിട്ട്?
ഓ, ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്. എത്ര വെള്ളിയാഴ്ചയായി?
ഇത് ആറാമത്തത്.
ആറാമത്തെ വെള്ളിയാഴ്ച. 7 വെള്ളിയാഴ്ച സ്ഥിരം ഇവിടെ ഉള്ളത്?
7 വെള്ളിയാഴ്ച.
7 വെള്ളിയാഴ്ച അല്ലേ? ഗുരു വന്ന് ഗുരുസി തൊഴണം അല്ലേ?
ഓ,
ആ, അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഞാൻ ഇതുപോലെ ന്യൂസിലൊക്കെ കണ്ട് പിന്നെ ഓരോരുത്തർ പറയണതൊക്കെ കേട്ട് പിന്നെ ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ടല്ലോ, അങ്ങനെ കണ്ടുകൊണ്ട് വന്നതാണ്.
ആ,
ആദ്യമായിട്ട് വരിക, ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വരികയാണ്.
ഞാനും എൻ്റെ ഭാര്യയും മരുമോളുമുണ്ട്, കുഞ്ഞുമുണ്ട്.
ആ ആ ശരി.
ഞാൻ ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്.
ആണോ? സ്ഥലം എവിടെ? തോരാണി അല്ലേ?
കോരാണിയിലെ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അടുത്ത്.
തോരാ ആണോ?
ആ,
പിന്നെ പറഞ്ഞറിഞ്ഞാണോ അമ്പലത്തെ പറ്റിയിട്ട്?
യൂട്യൂബിൽ കണ്ടു വന്നതാണ്.
കണ്ടു വന്നതാണ്.
യൂട്യൂബിൽ കണ്ടു വന്ന് ആദ്യം വരാത്തില്ല. പിന്നെ ഇവിടുത്തെ മാമനെ വിളിച്ച് വഴിയെല്ലാം ചോദിച്ചു. ഒരു ചൊവ്വാഴ്ച ദിവസം വന്ന് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് മൂന്നാമത്തെ ആഴ്ച പൂജയ്ക്ക് വരുന്നു, വെള്ളിയാഴ്ച തോറും.
എന്തെങ്കിലും അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഈ മണ്ണിൽ വന്ന് കയറിയപ്പോൾ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടായിട്ടുണ്ട്. മാറുമെന്ന് വിശ്വാസമുണ്ട്. കാരണം ഇത്രയും ജനങ്ങൾ വരെയല്ലേ, അമ്മ കൈവിടില്ലെന്നറിയാം. അങ്ങനെ വന്നതാണ്.
ആർട്ടിസ്റ്റാണ്. നമ്മുടെ പേര്
എൻ്റെ പേര് മായ സുഗു.
ആശാ നായർ.
ആശാ നായർ. എങ്ങനെ ഇവിടെ എത്തിയത്?
ഞാൻ മായ പറഞ്ഞിട്ടാണ് എത്തിയത്. മായ എൻ്റെ കൂടെ വർക്ക് ചെയ്യാണ്. അപ്പം മായ പറഞ്ഞു ഇവിടെ ഭയങ്കര അമ്പലമുണ്ട്, ലക്ഷ്മി നാരായണനും കൂടി ചേർന്നിട്ടത്. അപ്പോൾ ഭൂമിയിൽ, അപ്പോൾ അവിടുത്തെ മാമൻ പറഞ്ഞു ഭൂമിയിൽ അർദ്ധനാരീശ്വരൻ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ലക്ഷ്മി നാരായണൻ അർത്ഥം അതിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുത സിദ്ധിയുള്ള അമ്പലമാണെന്ന് പറഞ്ഞു. വന്നു കണ്ടു, തൃപ്തിയായി. പ്രത്യേകിച്ചും ഇന്ന് ഏകാദശിയാണല്ലോ, സ്വർഗവാതിൽ ഏകാദശി. അപ്പോൾ ഈ ദിവസം തന്നെ ഇവിടെ വന്ന് ഭഗവാന് കൈകൊണ്ട് മാല കെട്ടിക്കൊടുക്കാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചു. അത് മായ കാരണമാണ്. മായയോട് വളരെ നന്ദി പറയുന്നു. പിന്നെ ഭയങ്കര ഒരു വൈബാണ്, ഒരു പ്രത്യേക വൈബാണ്. ഇവിടെ നിൽക്കുന്തോറും നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ കൂടി കൂടി വരുവാണ്.
ഇവിടെ വന്നാൽ ഇവിടെ നമുക്ക് ഒന്ന് പോവാൻ തോന്നൂല. നമ്മളെ എന്തോ ഒരു ശക്തി ഇവിടെ പിടിച്ചു നിർത്തും പോലത്തെയാണ്.
ഇവിടെ പിടിച്ചു നിർത്തുന്ന മാതിരി നമുക്കൊരു അനുഭവമാണ്.
ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വന്നവരാണ്. ആ, ഞാൻ ഇവിടെ വന്നിട്ട്
തൊഴുതിട്ടും തൊഴുതിട്ടും മതിയാവുന്നില്ല, ശരിക്കും ഭഗവാനെ കണ്ടിട്ടും മതിയാവുന്നില്ല. അപ്പം ഇനിയും വരും തുടർച്ചയുള്ള ദിവസങ്ങളിൽ. ഞാനിവിടെ ഗുരുതിക്ക് ഒക്കെ എല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട് ലക്ഷ്മി പൂജയ്ക്കൊക്കെ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ വരും.
ചേച്ചി കുറെ കണ്ടു വരെയുണ്ട്.
ഞാൻ ഇവിടെ ഒരു കുറേ കാലമൊന്നും ആയിട്ടില്ല. ഞാൻ യൂട്യൂബിൽ നിന്ന് നിങ്ങളെ ചാനൽ കണ്ടിട്ടാണ് വന്നത്. എൻ്റെ വീട് ഇവിടെ കല്ലമ്പലത്താണ്, ഇവള് തിരുവനന്തപുരത്താണ്. ഇപ്പോൾ കന്യാദാനത്തിൽ ഞങ്ങൾ ഒത്തഭിനയിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ വന്ന് ഒരു ഇവിടെ വന്ന് ഞാൻ 7 കുരുതി പൂജയും ലക്ഷ്മി പൂജയും കഴിച്ചു. ഇവിടുന്ന് പറഞ്ഞ പോലെയൊക്കെ ഞാൻ വീട്ടിലും ഒക്കെ ആയി. എനിക്ക് മനസ്സമാധാനമുണ്ട്. അതിലെ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? മനസ്സമാധാനമുണ്ട്, വീട്ടിൽ മനസ്സമാധാനമുണ്ട്.
ഇനിയും വരും.
തീർച്ചയായിട്ടും വരും, ഉറപ്പായിട്ട് വരും.
സമയം കിട്ടുമ്പോഴൊക്കെ വരും.
പൂജയ്ക്ക് എഴുതിയിട്ടിട്ടുണ്ട്, ഇനി ഉറപ്പായിട്ട് വരും.
നമസ്കാരമുണ്ട്. കൊല്ലം കൊട്ടിയത്ത് അജിത. ഞാൻ ഫേസ്ബുക്കിലൂടെ കണ്ടതാണ്. ഇത് 7 പൂജ എടുത്തു, ഇത് 8-ാമത്തെ തവണ വരുന്നു. 5 പൂജ എടുത്തപ്പോഴേ വിചാരിച്ച കാര്യങ്ങൾ നടന്നു.
എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും പൈസ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കടമുണ്ടായിരുന്നു. അപ്പം ലോണും കാര്യങ്ങളൊക്കെ കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന സംഭവം ഞാൻ ഇവിടെ വന്നു പൂജ എടുത്തു. മൂന്നാഴ്ച രണ്ടാമത്തെ പൂജ എടുത്തപ്പോഴേ എനിക്ക് ലോൺ ഇങ്ങോട്ട് പാസ്സായി വിളിച്ചു പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ ആഴ്ചയപ്പോൾ എൻ്റെ കടങ്ങൾ മൊത്തവും ഞാൻ തീർത്ത്. പിന്നെ ഞാൻ വന്ന് വിളക്കെടുത്തു. പിന്നെ എനിക്ക് വിദേശത്ത് പോവാൻ മെഡിക്കലൊക്കെ നടക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ചില അസുഖങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പേടിയുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കലിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം നാളെ ഞാൻ പോവുകയാണ്. എല്ലാം ദേവിയുടെ അനുഗ്രഹം. നാളെ രാത്രി പോവുകയാണ്. ഞാൻ നിന്നിടത്ത് തന്നെ കിട്ടില്ല എന്നുള്ള ജോലിയായിരുന്നു, കിട്ടി. നാളെ രാത്രി പോവുക. എല്ലാം ഇവിടുത്തെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ട്.
ഏതായാലും നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ഇവിടത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.